ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലാണ് കർക്കിടകാരോഗ്യം ബോധവൽക്കരണ ക്ലാസും കർക്കിടക കഞ്ഞി വിതരണവും നടത്തിയത്. ഗ്രാമപഞ്ചായത്ത്, കുടുംബശ്രീ സിഡിഎസ്, എഫ്എൻഎച്ച്ഡബ്ല്യു എന്നിവ സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ആയുർവേദ ഡിസ്പെൻസറി ഹാളിൽ ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം ചെയ്തു.
കർക്കിടകം എന്ന് പറയുന്നത് കർക്കിടക കഞ്ഞിയൊക്കെ കുടിച്ച് ആരോഗ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു മാസത്തെ ആചരണം നടക്കുകയാണ്. ഈ മാസം എല്ലാവരും കിഴിയിടീൽ, മരുന്ന് സേവ, തിരുമലൊക്കെ പോകുന്ന പ്രകൃതി തന്നെ അതിനുവേണ്ടി ഒരു സമയം കണ്ടെത്തിയതാണ്. അതാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. എല്ലാ തരത്തിലും ഒരു അയഞ്ഞ മാസമാണ്. അപ്പോൾ ആ മാസം ഈ കഞ്ഞിയൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ ഗംഭീരമായ അനുഭവമാണെന്നാണ് ഡോക്ടർ പറയുന്നത്. അതൊക്കെ ഡോക്ടർ പറഞ്ഞു തരും. നമ്മുടെ പുതിയ സിസ്റ്റമാണ് നമ്മുടെ പഞ്ചായത്ത് നടക്കുന്നത്. ഇത് വെറുതെ ഒരു പരിപാടി ആരംഭിക്കുകയാണ്. ആ കർക്കിടക കഞ്ഞി കുടിപ്പിച്ചിട്ട് ആ കർക്കിടക കഞ്ഞിയുടെ ഗുണത്തെ സംബന്ധിച്ചും അത് ആരോഗ്യം എങ്ങനെ നിലനിർത്താനെ സംബന്ധിച്ചും
സിഡിഎസ് ചെയർപേഴ്സൺ ഇന്ദിരാഭായി അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ അഖില എസ് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ഹരിതകർമ്മ സേനാംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.